നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി കാണാവേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. ഒരു ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നേന്ത്രപ്പഴമെല്ലാം ഞാൻ ചെറുതായിട്ട് ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട്, നല്ലൊരു ക്രിസ്മസിന് കിട്ടാനായിട്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതായത് ഒന്ന് കലങ്ങിച്ചിട്ട് ലൂസായിട്ട് വിസ്ക് വെച്ച് വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, കട്ടകളില്ലാണ്ട്. മാവ് ഇതേണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഈ പഴം ഇതിനകത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് മുക്കി എടുക്കുക. എന്നിട്ട് ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് മുക്കി ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കുക. ഇതിന് പകരമായിട്ട് ബ്രെഡ് പൊടിച്ചതായാലും മതിയേ. ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചും ഇങ്ങനെ കോട്ട് ചെയ്ത് എടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി ഒരു ചെറിയ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചായിട്ട് ഇതിൽ തന്നെ വറുത്ത് വറുത്തെടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ മൊരിച്ചെടുക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ് ആയിരിക്കും മുകൾ ഭാഗമൊക്കെ, നല്ല ടേസ്റ്റും ആയിരിക്കും. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്നും കൂടെ ഒരു ഭാഗം മൊരിച്ച് കഴിയുമ്പോൾ ഒന്ന് ഇങ്ങനെ തിരിച്ചിട്ട് ഇട്ട് കൊടുത്ത് അത് മൊരിച്ചെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം എണ്ണയൊന്നും പിടിക്കില്ല, നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും.